ഇത് കണ്ടോ, വിൽക്കാനുള്ളതാണ് Brand New demo. Demo കാറുകൾ ഇങ്ങനെ Brand New ആവും എന്നുള്ള സംശയം ഉണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് Brand New എന്ന് പറഞ്ഞിട്ടുള്ളത്. റെനോ ഇന്ത്യയിൽ വിൽക്കുന്ന ക്വിഡ്, കൈഗർ, ട്രൈബർ മൂന്ന് വണ്ടി നമുക്ക് ഇത്തരത്തിൽ ഇപ്പോൾ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. എവിടെ കിട്ടുകയെന്ന് ചോദിക്കേണ്ട, കാരണം റെനോ Kerala ത്തിൽ ഇരുപത്തി ആറോളം ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ Kerala ത്തിലെ എല്ലാ ഷോറൂമുകളിലെയും ഇത്തരത്തിലുള്ള പഴയ വാഹനങ്ങൾ, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതേ Kerala ത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇതെല്ലാം കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും വാങ്ങാനും അവസരം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് Brand New, അതായത് ഇത് എടുക്കാൻ പോകുന്നവരായിരിക്കും ഫസ്റ്റ് ഓണർ. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന സീരിയൽ നമ്പറിൽ വേണമെങ്കിൽ ഫാൻസി നമ്പർ എടുത്തിട്ടും രജിസ്റ്റർ ചെയ്യാമെന്നുള്ളതാണ്. വെറും പതിനയ്യായിരം ടു പതിനെട്ടായിരം കിലോമീറ്ററൊക്കെയാണ് ഓരോ വാഹനങ്ങൾ ഓടിയിട്ടുള്ളത്. കാരണം റെനോയുടെ പോളിസി അനുസരിച്ച് ഒരു വർഷത്തിൽ കൂടുതൽ അവർ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ സൂക്ഷിക്കില്ല. അതുപോലെ തന്നെ പതിനെട്ടായിരം കിലോമീറ്റർ മുകളിൽ ഓടിയാലും അവർ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ സൂക്ഷിക്കില്ല. അത് കഴിഞ്ഞാൽ അത് വിൽപ്പന നടത്തും, പുതിയ ടെസ്റ്റ് ഡ്രൈവ് വാഹനം കൊണ്ടുവരും. അങ്ങനെയാണ് നമുക്ക് ഏകദേശം എല്ലാം അവരുടെ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നുള്ളത്. വിശദമായിട്ട് ഓരോ ഡീറ്റെയിൽ നോക്കാം. സോ ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മുതൽ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വരെയാണ് ഓരോ വാഹനത്തിനും വില കുറഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ട് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളായതുകൊണ്ട് തന്നെ എല്ലാം ഫുൾ ഓപ്ഷനാണ് വരിക. ഇപ്പോൾ നമ്മൾ ക്വിഡ കാണുന്നത് ഇതിന്റെ ക്ലൈംബർ വേർഷനാണ്. ഇത് ഓട്ടോമാറ്റിക് മാനുവലും ഉണ്ട്. കൈഗറിലാണെന്നുണ്ടെങ്കിൽ ആർ എക്സ് സെഡ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. നമുക്കിവിടെ ബാഡ്ജിങ് നോക്കിയാൽ മനസ്സിലാവും. അതിലും നമുക്ക് ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും വരുന്നുണ്ട്, ഡുവൽ ടോൺ അടക്കം നമുക്ക് വരുന്നുണ്ട്. ഫുൾ ഓപ്ഷന് സാധാരണ ഷോറൂമുകാർ നമുക്കറിയാവുന്ന പോലെ, സോറി, ഫുൾ ഓപ്ഷൻ ആയിരിക്കും ഷോറൂമുകാർ നമുക്കറിയാവുന്ന പോലെ ടെസ്റ്റ് ഡ്രൈവിന് ഉപയോഗിക്കുക. അതുപോലെ ട്രൈബർ ആണെന്നുണ്ടെങ്കിലും ആർ എക്സ് സെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഫുള്ളി ലോഡഡ് ആണ് എന്ന് പറയാം. അപ്പോൾ ഒരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ഒക്കെ ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ പ്രധാന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് റെനോ ക്ലൈംബർ ശരിക്ക് ഏഴ് ലക്ഷമൊക്കെ ഓൺ റോഡ് വില വരുന്നുണ്ട്. അതിപ്പോൾ നമുക്കൊരു നാല് ലക്ഷത്തി അറുപത്തി എട്ടായിരം റേഞ്ചിലൊക്കെ വാങ്ങാനായിട്ട് വരും. ഓഫർ കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വരെയൊക്കെ റെനോ ക്വിഡിന് നമുക്ക് ഓഫർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബേസ് വേരിയന്റ് എടുക്കുന്ന ബഡ്ജറ്റിൽ ഇപ്പോൾ വെറും നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയിലൊക്കെ ക്ലൈംബർ പോലെ ഒരു മോഡൽ, അത്യാവശ്യം ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഡുവൽ ടോണിൽ വരുന്ന ഇന്റീരിയറൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസും അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ അടക്കം വരുന്ന പവർ വിൻഡോസ്, അതുപോലെ ഡ്രൈവ് സെലക്ട് ആണ്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കാണ് കാണുന്നത്. ക്ലൈംബറിന്റെ ഫുൾ ഓപ്ഷന്റെ സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഒ ആർ എം അഡ്ജസ്റ്റ്, അങ്ങനെ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള വാഹനം തന്നെ നമുക്കൊരു ബേസ് വേരിയന്റെ പ്രൈസിൽ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഒരു പതിനെട്ടായിരത്തിനകത്ത് ഓടിയിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് ഇതേ പതിനെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ് ഈ ഒരു റെനോ ക്വിഡ് ഓട്ടോമാറ്റിക് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം മിന്റ് കണ്ടീഷൻ ആയിരിക്കും എന്നുള്ളതാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ആ ഒരു കണ്ടീഷൻ നമുക്ക് കിട്ടും. കൂടാതെ ഒരു വർഷത്തെ വാറന്റിയും നമ്മുടെ ടി വി എസ് എന്ന് പറയുന്ന Kerala ത്തിലെ റെനോയുടെ ഡീലറുടെ ഭാഗത്ത് നമുക്ക് ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഏഹ്, കൈഗറിലേക്ക് വന്നാലും സ്ഥിതി വ്യത്യസ്തമല്ല. നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വരെ വില കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ എല്ലാ മൂന്ന് മോഡൽസ് ആണെന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ്ങും വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ രണ്ട് വർഷത്തിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓരോ മോഡലിനനുസരിച്ച് ഡിസ്കൗണ്ട് റേറ്റ് മാറി മാറി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ദേ അലോയ് വീൽസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഡുവൽ ടോൺ ആണ്. റൂഫ് റെയിൽസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. Defogger, wiper, rear view camera തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഏറ്റവും അധികം ക്യാബിൻ സ്പേസ് തരുന്ന ഒരു വാഹനമാണ് റെനോ കൈഗർ എന്ന് പറഞ്ഞാൽ. Sixty forty split seat, arm rest, പുറകിലേക്ക് എ സി വെന്റുകൾ, അതുപോലെ ഗ്ലോസി ബ്ലാക്ക് എലമെന്റ്സ് കാര്യങ്ങൾ, നാല് പവർ വിൻഡോ. മുൻ ഏ, മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയണ്ട, നമുക്ക് വയർലെസ് ചാർജർ അടക്കം automatic A C, push button, touch screen, steering controls തുടങ്ങിയിട്ട് ഫുള്ളി ലോഡറാണ്. ഇത്തരത്തിലുള്ള ഫുൾ ഓപ്ഷൻ വാഹനങ്ങൾ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഫ്ലീറ്റിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇതും നമുക്ക് ഏകദേശം നോർമലി നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നതാണ്. നമ്മളിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹന മാനുവൽ നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം അടുപ്പിച്ച് ഒമ്പത് എഴുപത് റേഞ്ചിലൊക്കെയാണ് നോർമൽ ഓൺ റോഡ് പ്രൈസ്. അത് ഡിസ്കൗണ്ട് കഴിച്ച് നമുക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി അറുപത്താറായിരം റേഞ്ചിലേക്കൊക്കെ നമുക്കിപ്പോൾ ഇറക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓണാണ്. ഇതൊന്നും രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ പുതിയതുപോലെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതും, രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഫിനാൻസ് ഇട്ടെടുക്കുകയാണെങ്കിൽ ഡബിൾ ധമാക്കയാണ്. അതായത് നമ്മൾ പുതിയ വാഹനങ്ങൾക്കും യൂസ്ഡ് സെക്കൻഡ് ഹാൻഡ് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്കും ഫിനാൻസ് ഇടുമ്പോൾ രണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അതായത് ഒരു ലക്ഷം നിങ്ങൾ ലോൺ ഇടുകയെന്ന് വിചാരിച്ചോ, യൂസ്ഡ് കാറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ ഒരു ലക്ഷത്തിന് നിങ്ങളൊരു മാസം ഇ എം ഐ അടക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം ലോൺ ഇട്ടാൽ അഞ്ച് ഇൻറ്റു രണ്ടായിരത്തി അഞ്ഞൂറ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ മാസം ഇ എം ഐ അടക്കണം. അതേ അഞ്ച് ലക്ഷം നിങ്ങൾ ഫസ്റ്റ് ഓണർ ആയിട്ട് രജിസ്റ്റർ ചെയ്യാത്ത പുതിയ വാഹനത്തിന് ഫിനാൻസ് ഇടുന്നതെങ്കിൽ നിങ്ങൾക്കത് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ലക്ഷത്തിന് വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് ലക്ഷം ലോൺ ഇട്ടാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ നിങ്ങൾ ഇ എം ഐ അടക്കേണ്ടുള്ളൂ. പിടികിട്ടിയോ? അത്രയധികം ഇൻട്രസ്റ്റ് റേറ്റ് വ്യത്യാസം. നമുക്കൊരു പതിനാല് മുതൽ പതിനെട്ട് ശതമാനം വരെയാണ് യൂസ്ഡ് കാറിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരികയെങ്കിൽ, ഇത്തരത്തിലുള്ള പുത്തൻ വാഹനം നമ്മൾ ഫിനാൻസ് ഇടുമ്പോൾ അത് ആറ് പോയിന്റ് എട്ട് ടു ഏഴ് പോയിന്റ് എട്ട് ശതമാനത്തിലൊക്കെ നമുക്ക് ഫിനാൻസ് കിട്ടുമെന്നുള്ളതാണ്. ഇനി ട്രൈബറിലേക്ക് വന്നാലും ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വരെയുള്ള ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അഗൈൻ ഇതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലുള്ള വണ്ടികളുണ്ട്. മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ആർ എക്സ് സെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ തന്നെയാണ് കിട്ടുക. പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഡ്യുവൽ ടോൺ കിട്ടുന്നുണ്ട്. പുറകിലേക്ക് വന്നാൽ നമുക്ക് ഡീഫോഗർ, വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള സെവൻ സീറ്റർ ആണ് നമ്മുടെ ട്രൈബർ എന്ന് പറഞ്ഞാൽ. നാല് പവർ വിൻഡോ വന്നിട്ടുണ്ട്. പുറകിലേക്ക് നമുക്ക് എ സി വെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂന്ന് റോ, അത്യാവശ്യം ഒരു സാധാരണക്കാരുടെ അത്യാവശ്യം ഒരു ആറ് ഏഴ് മെമ്പേഴ്സുള്ള ഒരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാം. ശരിക്കും ഒരു ബേസ് വേരിയന്റിന്റെ പൈസക്ക് ഒരു സെവൻ സീറ്റർ ഫുൾ ഓപ്ഷൻ കൊണ്ടുപോകാം. Touch screen, A C, push button, wireless charger, steering controls തുടങ്ങിയിട്ട് ഫുള്ളി ലോഡറായിട്ട്. ഇതൊക്കെ ഏഹ്, പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വാറണ്ടി തരുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അതിന് പ്രശ്നങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ടായിരിക്കും നമുക്ക് തരിക. ഇനി ടയറിൻ്റെ ഭാഗം നിങ്ങൾ നോക്കിയാലും കണ്ടോ, ആ ഒരു പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയതിൻ്റെ ഒരു പഴക്കം മാത്രമേ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഓരോ വണ്ടി ഓരോ പോലെ പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. പതിനെട്ടായിരമാണ് ഏറ്റവും ഹയസ്റ്റ്. അതുകൊണ്ടാണ് ആ ഒരു നമ്പർ ഞാൻ എടുത്ത് പറയുന്നത്. അത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എല്ലാ കംപ്ലൈൻറ്റും തീർത്തിട്ടായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. സർവീസ് ഡ്യൂ ഉണ്ടെങ്കിൽ അത് തീർത്ത് തരും. കാരണം എന്താ വെച്ചാൽ ഒരു വർഷം ടി വി എസ് നമുക്ക് വാറണ്ടി തരുന്നുണ്ട്. ടി വി എസ് എന്ന് പറയുന്നത് റെനോയുടെ ഡീലറുടെ പേരാണ് കേട്ടോ. കേരളത്തിൽ എല്ലായിടത്തും ടി വി എസ് എന്ന് പറയുന്ന ഡീലറാണ്. അതായത് ഇരുപത്തി ആറ് ഷോറൂമുകൾ വരുന്നുണ്ട് ഞാൻ പറഞ്ഞു. അതായത് കേരളത്തിലെ എല്ലാ പതിനാല് ജില്ലയിലും ടി വി എസിൻ്റെ ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡീലർ നമുക്ക് വാറണ്ടി തരുമ്പോൾ നമ്മളൊരു കംപ്ലൈൻ്റ് ഉള്ള വാഹനം നമുക്ക് തന്നുവിടില്ല. അങ്ങനെ തന്നുവിട്ടാൽ രണ്ടാഴ്ച ഓടിച്ച് നമ്മൾ തിരിച്ച് കൊണ്ടുവരുമ്പോൾ എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് തീർത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വാഹനം തരുള്ളൂ. അതും ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് റെഡിയാക്കി തരും. രജിസ്ട്രേഷൻ പ്രോസസ്സ് കാര്യങ്ങൾ ഒരു പുതിയ വണ്ടി എടുക്കുന്ന അതേപോലെ കൊണ്ട് നടക്കാം. ആ, നമുക്ക് ഇയർ ബാക്ക് പ്ലസ് ഒരു പതിനായിരം ടു പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ കണ്ടാൽ മതി. കേരളത്തിലെല്ലായിടത്തും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന കൊച്ചിയിലുള്ള റെനോ ഷോറൂമിലാണ്. ഇത്തരത്തിൽ കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും വാഹനങ്ങൾ ഡെമോ കാർസ് അവൈലബിൾ ആണ്. അപ്പോൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തും നിങ്ങൾ പോയി കാണാം, നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഡീലുകൾ സംസാരിച്ച് ഉറപ്പിക്കാം. ഒരു യൂസർ എടുക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ്. അതുപോലെ പുതിയത് ബേസ് വേരിയന്റ് ബഡ്ജറ്റുള്ളവർക്കും ഫുൾ ഓപ്ഷൻ ഫീച്ചേഴ്സ് കിട്ടാനും ഒരു അടിപൊളി ചോയ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.